കോൺഗ്രസ് ഗാന്ധിയെ വിട്ടു, മാർക്സിസ്റ്റുകാർ മാർക്സിനെ വിട്ടു, സഭകൾ ക്രിസ്തുവിനെയും വിട്ടു. ഇത് പറഞ്ഞതാരാണെന്നറിയാമോ? സാക്ഷാൽ നമ്മുടെ പഴയ നിരണം സഖാവ് മെത്രാച്ചൻ വികട കൂറിലോസ് മെത്രാച്ചൻ. അദ്ദേഹത്തിന് ഇപ്പോഴാ ബോധം വീണത്, സഭകൾ ക്രിസ്തുവിനെ വിട്ടെന്ന് പറയാൻ. നിരണം ഭദ്രാസനത്തിൽ ഇരുന്നപ്പോൾ തോന്നിയില്ല, ചുമതല ഒഴിഞ്ഞപ്പോഴാണ് തോന്നിയത്. തിരുമേനി, എല്ലാ ബഹുമാനത്തോടും കൂടി പറയുക, അങ്ങയുടെ സഭയിൽ എന്നേ ക്രിസ്തുവില്ല, ക്രിസ്തുവിനെ വിട്ടു, ഇപ്പോൾ സാത്താനാണുള്ളത്. അതുകൊണ്ടാ ക്രിസ്തുവിന്റെ സഭയായ മലങ്കര സഭയോട് അനീതി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അങ്ങ് സ്വന്തം അനുഭവം തുറന്നു പറയാൻ ധൈര്യം കാണിച്ചല്ലോ. ഇതുവരെ പറയാത്തത് അവരെ പേടിച്ചായിരുന്നു അല്ലേ? കുരുടൻ ആനയെ കണ്ട കഥ കേൾക്കാത്തവർ ഉണ്ടായില്ല. ആന എന്നത് തടിച്ച തൂണുപോലെ എന്നായിരുന്നു കുരുടന്റെ നിഗമനം. അതുപോലെയാ ഈ വിരമിച്ച മെത്രാന്റെ നിഗമനവും. അങ്ങേ മെത്രാച്ചൻ എന്നോ മുൻ മെത്രാച്ചൻ എന്നോ എങ്ങനെ വിളിക്കണം? ഒരാശങ്കയില്ലാതില്ല. മുന്നാണെങ്കിൽ പിന്നെ കേവലം പഴയ പുത്തൻപുരയ്ക്കൽ ജോർജ് കുട്ടി എന്ന് മാത്രമായി ചുരുങ്ങിപ്പോകും. സഭയും ക്രിസ്തുവുമാണല്ലോ വിഷയം. മെത്രാച്ച, ഒരു കൂട്ടം വികടന്മാർ ഒത്തുചേർന്ന് പള്ളി അപകരണം, ഗുണ്ടായിസം, വ്യാജവേഷം, തല്ലും തരവഴിയും കൊള്ളയും കൊലയും തുടങ്ങി സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ മാത്രം നിത്യേന അഭ്യസിച്ച് നിലകൊള്ളുന്ന പുത്തൻകുരിശ് കൂട്ടത്തോടൊപ്പം ക്രിസ്തു ഉണ്ടാകില്ല. ക്രിസ്തുവിനെ വിട്ടതല്ല, ക്രിസ്തു വിട്ടുപോയതാ. ചിരട്ടയിലെ വെള്ളം ഉറുമ്പിനും കിണറ്റിലെ വെള്ളം തവളയ്ക്കും സമുദ്രമായി തോന്നുന്നത് പോലെ ഒരു സംഘം സാമൂഹ്യ വിരുദ്ധരായ വ്യാജന്മാർക്കൊപ്പം ചേർന്ന് അതാണ് സഭ എന്ന് തെറ്റായി വിശ്വസിച്ച് ജീവിച്ച് മുരടിച്ച് പ്രവർത്തിച്ച് വിരമിച്ച മെത്രാച്ചന് തന്റെ അനുഭവത്തിൽ കണ്ടത് ക്രിസ്തുവില്ലാത്ത സഭയാണെന്ന് പറഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ആട്ടിറച്ചിയാണ് എന്ന് കരുതി പട്ടിയിറച്ചി സ്ഥിരം തിന്നുന്നവർക്ക് അത് തിരിച്ചറിയുന്നത് വരെയും ഇതാണ് ഒന്നാന്തരം ആട്ടിറച്ചിയുടെ രുചി എന്ന് വിശ്വസിക്കും, വാദിക്കും, അത് പ്രചരിപ്പിക്കുകയും ചെയ്യും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആട്ടിറച്ചി കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം എന്താണ് ആട്ടിറച്ചിയുടെ യഥാർത്ഥ രുചിയെന്ന്. നിരണം കൂറിലോസ് മെത്രാച്ച യഥാർത്ഥ ക്രിസ്തീയ സഭ മെത്രാച്ചൻ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. ക്രിസ്തുവിനെ ഉൾക്കൊള്ളുന്ന സഭയിലെ അനുഭവം തിരിച്ചറിഞ്ഞിട്ടുമില്ല. അറിഞ്ഞതോ സഭയുമല്ല, ആ സഭയിൽ ക്രിസ്തുവുമില്ല. ആ അനുഭവം വൈകിയെങ്കിലും മെത്രാച്ചൻ തുറന്നു പറഞ്ഞു, അത്ര തന്നെ. ഔഗേൻ ബാവായെ പാതിരാത്രിയിൽ കാപ്പി വടികൊണ്ട് അടുപ്പിച്ച വർഗീസിനെയും ആനപ്പാപ്പിയെയും ഓനാൻ കുഞ്ഞിനെയും കൊല്ലാൻ കൂട്ടുനിന്ന ജീവിച്ചിരിക്കുന്ന പുരോഹിതന്മാരുടെ കോലം കത്തിച്ചും ശവപ്പെട്ടി എഴുന്നള്ളിച്ചും അവഹേളിച്ചും വ്യാജവേഷം കെട്ടിയും പാതിരാത്രിയിൽ ഇരുളിന്റെ മറവിൽ മതിൽ ചാടി കള്ളനെ പോലെ ദൈവാലയത്തിൽ അതിക്രമിച്ചു കയറി അഞ്ച് മിനിറ്റ് കുർബാന നാടകം നടത്തി അനർഹമായ ആധിപത്യം സ്ഥാപിക്കുന്ന രീതി പോലെ സകലവിധ ദൈവവിരോധ പ്രവർത്തികൾ മാത്രം ചെയ്യുന്ന കൂട്ടത്തിൽ ക്രിസ്തുവില്ലെന്ന് തിരിച്ചറിഞ്ഞ മെത്രാച്ചന്റെ കഴിവ് അഭിനന്ദനാർഹം തന്നെ. മെത്രാച്ച, ചിരട്ടയും കിണറും പോലെയുള്ള പുത്തൻകുരിശ് ഇട്ടാവട്ട കുളത്തിൽ നിന്നും പുറത്തു വന്ന് എന്താണ് സഭയെന്നും എങ്ങനെയാണ് സഭയിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യം വെളിവാകുന്നതെന്നും അറിഞ്ഞും അനുഭവിച്ചും മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ മുൻകാലങ്ങളിൽ വന്നവരോട് അനുഭവം ചോദിച്ചറിയണം. സത്യം തിരിഞ്ഞ് പശ്ചാത്തപിക്കാൻ മനസ്സുണ്ടായാൽ ക്രിസ്തീയ സഭയുടെ സൗന്ദര്യവും സൗരഭ്യവും ആസ്വദിക്കാൻ സാധിക്കും. അതുവഴി ക്രിസ്തുവിന്റെയും.
ഇനിയും അമാന്തിക്കരുത്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇതുപോലെ അനേകം ചിന്തകൾ മനസ്സിൽ ഓടിയെത്തും. അതൊക്കെ അതൊക്കെ പാറ്റി പറക്കിയെടുത്ത് വെളിപ്പെടുത്തുക. പിൻതലമുറയ്ക്ക് ഉപകാരമാകും.